നമസ്കാരം, കായിക വാർത്തകളുമായി ഇത് Oneindia Malayalam. ന്യൂസിലൻഡിൽ ആദ്യമായി ഒരു ടി ട്വന്റി പരമ്പര വിജയം എന്ന ഇന്ത്യയുടെ സ്വപ്നം പൊലിഞ്ഞു. മൂന്നാമത്തെയും അവസാനത്തെയും ട്വന്റി ട്വന്റി മത്സരത്തിൽ ന്യൂസിലൻഡിനെതിരെ ഇന്ത്യ പൊരുതി വീണു. ഹാമിൽട്ടണിൽ നടന്ന മത്സരത്തിൽ ഇന്ത്യയെ നാല് റൺസിനാണ് New Zealand തോൽപ്പിച്ചത്. New Zealand ഉയർത്തിയ ഇരുന്നൂറ്റി പതിമൂന്ന് എന്ന വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ നിശ്ചിത ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റിയെട്ട് റൺസിൽ ഒതുങ്ങുകയായിരുന്നു. പരമ്പര New Zealand രണ്ടേ ഒന്നിന് വിജയിച്ചു. ടോസ് നേടിയ എതിരാളികളെ ബാറ്റിംഗിനയച്ച ഇന്ത്യൻ ക്യാപ്റ്റൻ Rohit Sharma യുടെ തീരുമാനത്തെ വെല്ലുവിളിക്കുന്ന പ്രകടനമാണ് New Zealand കാഴ്ചവെച്ചത്. നിശ്ചിത ഇടവേളകളിൽ വിക്കറ്റുകൾ വീഴ്ത്താനാകാത്തത് ഇന്ത്യക്ക് തിരിച്ചടിയായി. ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലൻഡിന്റെ മൺറോയുടെയും ഗ്രാൻഡ്ഹോമിന്റെയും ബാറ്റിംഗിന്റെ മികവിലാണ് ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസ് അടിച്ചെടുത്തത്. ആദ്യ വിക്കറ്റിൽ സീഫർട്ട് മൺറോ സഖ്യം എൺപത് റൺസാണ് കൂട്ടിച്ചേർത്തത്. എന്നാൽ സീഫർട്ടിനെ പുറത്താക്കി കുൽദീപ് ബ്രേക്ക് ത്രൂ നൽകി. മൂന്ന് വീതം ഫോറും സിക്സും അടങ്ങുന്നതായിരുന്നു സീഫർട്ടിന്റെ ഇന്നിംഗ്സ്. എന്നാൽ പിന്നീടെത്തിയ കെയ്ൻ വില്യംസൺ പിടിച്ചുനിന്നു. മൺറോയ്ക്കൊപ്പം അൻപത്തി അഞ്ച് റൺസാണ് വില്യംസൺ കൂട്ടിച്ചേർത്തത്. ബൌളിംഗിൽ കുൽദീപ് യാദവ് രണ്ട് വിക്കറ്റ് വീഴ്ത്തി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് ശിഖർ ധവാനെ തുടക്കത്തിൽ തന്നെ നഷ്ടമായെങ്കിലും Rohit Sharma യും വിജയ് ശങ്കറും ചേർന്ന് മികച്ച തുടക്കം സമ്മാനിച്ചു. നാൽപ്പത്തിമൂന്ന് റൺസ് നേടിയ വിജയ് ശങ്കറാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. ഋഷഭ് പന്ത് പന്ത്രണ്ട് പന്തിൽ ഇരുപത്തിയെട്ട് റൺസോടെ ആഞ്ഞടിച്ചെങ്കിലും അധികനേരം പിടിച്ചു നിൽക്കാനായില്ല. മൂന്ന് സിക്സറുകളാണ് പന്ത് പറത്തിയത്. ഇതിനിടയിൽ പതിവ് വേഗത്തിൽ ബാറ്റ് ചെയ്യാൻ Rohit Sharma ബുദ്ധിമുട്ടിയത് ഇന്ത്യൻ സ്കോറിംഗിനെ ബാധിച്ചു. മുപ്പത്തിരണ്ട് പന്തിൽ മുപ്പത്തിയെട്ട് റൺസാണ് രോഹിത് നേടിയത്. ഹാർദിക് പാണ്ഡ്യ പതിനൊന്ന് പന്തിൽ ഇരുപത്തിയൊന്ന് റൺസ് നേടി. അവസാന അഞ്ച് ഓവറിൽ അറുപത്തിയെട്ട് റൺസായിരുന്നു ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത്. അവസാന നിമിഷം ആഞ്ഞടിച്ച കൃണാൽ പാണ്ഡ്യയും ദിനേശ് കാർത്തിക്കും ചേർന്ന് ഇന്ത്യയെ പത്തൊൻപത് ഓവറിൽ നൂറ്റി തൊണ്ണൂറ്റിയേഴ് എന്ന നിലയിൽ എത്തിച്ചു. ഇരുവരും മികച്ച മുന്നേറ്റം നടത്തിയെങ്കിലും ഇന്ത്യ നാല് റൺസിന് തോൽവി വഴങ്ങുകയായിരുന്നു. Sports desk, Oneindia Malayalam.